സ്വന്തം രക്തത്തിൽ കുട്ടികളെ കൊണ്ട് ലോകം നിറയ്ക്കാനുള്ള നീക്കത്തിലാണ് ശതകോടീശ്വരനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഉപദേശകനും ടെസ്ല മേധാവിയുമായ ഇലോൺ മസ്ക് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിനായി സമൂഹ മാധ്യമമായ എക്സിലൂടെ അമ്മമാരെ റിക്രൂട്ട് ചെയ്യുകയാണ് മസ്ക്. പ്രക്രിയ വേഗത്തിലാക്കാൻ വാടക ഗർഭധാരണമാണ് മസ്ക് തിരഞ്ഞെടുക്കുന്നത്. ലോകാവസാനത്തിന് മുൻപ് ലോകം മുഴുവൻ തന്റെ കുട്ടികളെ കൊണ്ട് നിറയ്ക്കണമെന്ന് മസ്ക് പറഞ്ഞതായി മസ്കിന്റെ പതിമൂന്നാം കുഞ്ഞിന് ജന്മം നൽകിയെന്ന് അവകാശപ്പെടുന്ന ആഷ്ലി സെന്റ് ക്ലെയർ വെളിപ്പെടുത്തി. പണവും കർശനമായ രഹസ്യ ഇടപാടുകളും ഉപയോഗിച്ചാണ് മസ്കിന്റെ ടീം ഈ നീക്കം നടത്തുന്നതെന്നും ആഷ്ലി വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുൻപാണ് തന്റെ കുഞ്ഞിന്റെ അച്ഛൻ ശതകോടീശ്വരനായ ഇലോൺ മസ്ക് ആണെന്ന് വെളിപ്പെടുത്തി അമേരിക്കൻ എഴുത്തുകാരി ആഷ്ലി സെന്റ് ക്ലെയർ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അവർ മസ്ക് സ്ത്രീകൾക്ക് ബീജം വാഗ്ദാനം ചെയ്യുന്നതായും പറഞ്ഞിരുന്നു. കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ മസ്ക് തുടക്കത്തിൽ തനിക്ക് നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നും എന്നാൽ താനത് നിരസിച്ചെന്നും ആഷ്ലി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് മസ്ക് ആദ്യമായി എക്സിലൂടെ ബന്ധപ്പെട്ടത്. അവരുടെ ബന്ധം വളരെ വേഗത്തിൽ തന്നെ കുട്ടികളുണ്ടാക്കുന്ന ചർച്ചകളിലേക്ക് വളർന്നെന്നും ആഷ്ലി വെളിപ്പെടുത്തി. പുതുവത്സര ആഘോഷത്തിനായുള്ള യാത്രക്കിടെ താനിപ്പോൾ ഗർഭം ധരിക്കാനാവുന്ന സാഹചര്യത്തിലാണെന്ന് ആഷ്ലി മസ്കിനോട് പറഞ്ഞതായും അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നതെന്ന് മസ്ക് മറുപടി നൽകിയതായുമാണ് ആഷ്ലി വെളിപ്പെടുത്തിയത്. സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കണമെന്നായിരുന്നു മസ്കിന്റെ ആവശ്യം. സാധാരണ പ്രസവം കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയെ പരിമിതപ്പെടുത്തുമെന്ന് മസ്ക് വിശ്വസിച്ചിരുന്നു. മകന്റെ ചേലാകർമ്മം ചെയ്യരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ജൂതമത വിശ്വാസിയായ താൻ അതിനായി വാശി പിടിച്ചുവെന്നും ആഷ്ലി പറയുന്നു. ജനന സർട്ടിഫിക്കറ്റിൽ നിന്ന് തന്റെ പേര് ഒഴിവാക്കുന്നതുൾപ്പെടെ മകന്റെ ജനനം രഹസ്യമാക്കി വയ്ക്കുന്നതിന് നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്കൊപ്പം പ്രതിമാസം എൺപത്തിയഞ്ച് ലക്ഷം രൂപയും വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ജനന നിരക്ക് കുറയുന്നത് മനുഷ്യന് വലിയ വെല്ലുവിളികൾ ഉയർത്തുമെന്നാണ് മസ്കിന്റെ വാദം. ജനസംഖ്യ വളർന്നില്ലെങ്കിൽ നാഗരികത തകരുമെന്നും മസ്ക് അഭിപ്രായപ്പെടുന്നു. മനുഷ്യന്റെ ഭാവി സംരക്ഷിക്കാൻ ബുദ്ധിമാന്മാരായ ആളുകൾ കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുമെന്നും മസ്ക് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ മാർച്ചിൽ തന്റെ പതിനാലാമത്തെ കുഞ്ഞിനെ മസ്ക് വരവേറ്റിരുന്നു. മസ്കിന്റെ പങ്കാളിയും ന്യൂറാലിങ്ക് ഡയറക്ടറുമായ ഷിവോൺ സിലിസാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. ഇരുവരുടെയും നാലാമത്തെ കുഞ്ഞാണിത്. സെൽഡൻ ലൈക്കർഗസ് എന്നാണ് കുഞ്ഞിന് പേര് നൽകിയത്. സിലിസിലുണ്ടായ മറ്റൊരു മകളായ ആർക്കേഡിയയുടെ പിറന്നാൾ ദിനത്തിലാണ് മകൻ പിറന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇവർക്ക് ആദ്യമായി കുഞ്ഞ് ജനിച്ചത്. ഇരട്ട കുട്ടികളെയാണ് ഇരുവരും ആദ്യമായി വരവേറ്റത്. മസ്കിനും മറ്റൊരു പങ്കാളിയായ ഗായിക ഗ്രിംസിനും മകൾ പിറന്ന് വെറും ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഇത്. ഗ്രിംസിൽ മൂന്ന് കുഞ്ഞുങ്ങളാണ് മസ്കിനുള്ളത്. മൂന്ന് പങ്കാളികളിലായി മസ്കിന് പന്ത്രണ്ട് കുട്ടികളാണ് ഇപ്പോഴുള്ളത്. മുൻ ഭാര്യ ജസ്റ്റിൻ വിൽസണിൽ നിന്നാണ് രണ്ടായിരത്തി രണ്ടിൽ മസ്കിന് ആദ്യ കുട്ടിയായ നെവാഡ അലക്സാണ്ടർ ജനിച്ചത്. എന്നാൽ മസ്കിന് പതിനാലിൽ കൂടുതൽ മക്കളുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ജപ്പാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സമീപിച്ചതിനെ തുടർന്ന് മസ്ക് ജപ്പാനിലെ പ്രമുഖയായ ഒരു യുവതിക്ക് ബീജം നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.